ഫുഡ് കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ട് കഴിച്ചു കഴിഞ്ഞാലും പ്രശ്നം ഇത് സാധാരണ നമ്മൾ കാണുന്നത് എപ്പോഴാണ് സ്പൈസി ഫുഡൊക്കെ കഴിക്കുമ്പോഴാണ് കണ്ടുവരുന്നതെങ്കിലും ചില ആൾക്കാർക്ക് ഇവൻ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ പോലും വരുന്നതായിട്ട് കാണുന്നുണ്ട് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ എന്താണ് ആക്ച്വലി ആസിഡിറ്റിയും ഗ്യാസ്ട്രൈറ്റിസും സെയിം ആണ് ഹലോ ഫ്രണ്ട്സ് ഞാൻ ഡോക്ടർ തൃഷ്ണ സമത്വം വെൽനെസിൻ്റെ ചീഫ് ഫിസിഷ്യനും മെഡിക്കൽ ഡയറക്ടറും ട്രാൻഡറും ഈ പുളിച്ച് തകട്ടുന്നെന്ന് പറഞ്ഞൊരു പ്രശ്നം പലരെ അലട്ടുന്ന ഒരു കാര്യമാണ് ഫുഡ് കഴിക്കുന്നതിന് മുമ്പിലുള്ള ഒരു ബുദ്ധിമുട്ട് കഴിച്ചു കഴിഞ്ഞാലും പ്രശ്നം അപ്പോൾ ഇതെന്താണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഗ്യാസ്ട്രൈറ്റിസിനൊരുപരി വളരെ കോമൺ സെൻറ്റമാണ് എന്താണ് റിട്രോസ്റ്റേണൽ ബേൺസ് അതായത് നമ്മൾ കഴിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ നമുക്ക് തോന്നാം കഴിച്ചും കഴിഞ്ഞിട്ട് തോന്നാം രണ്ടവസ്ഥയിലും നമുക്ക് നെഞ്ചരിച്ചിൽ പോലെ വരാം അപ്പം ഇത് സാധാരണ നമ്മൾ കാണുന്നത് എപ്പോഴാണ് സ്പൈസി ഫുഡൊക്കെ കഴിക്കുമ്പോഴാണ് കണ്ടുവരുന്നതെങ്കിലും ചില ആൾക്കാർക്ക് ഇവൻ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ പോലും വരുന്നതായിട്ട് കാണുന്നുണ്ട് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ എന്താണ് ആക്ച്വലി അത് നമ്മുടെ വയറിനകത്ത് ഉള്ള ഇൻഫ്ലമേഷനാണ് ആസിഡിറ്റിയും ഗ്യാസ്ട്രൈറ്റിസും സെയിം ആണ് ആസിഡിറ്റി എന്ന് പറയുന്നത് ആസിഡ് സെക്രീഷൻ കൂടുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമുക്കൊരു അതിൻ്റെ ഒരു സിംറ്റം ആയിട്ട് പൊളിച്ച് തികിട്ടലോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു റിട്രോസ്റ്റണൽ ബേൺസ് നമുക്ക് നെഞ്ചരിച്ചിലായിട്ട് വരാം പക്ഷേ ജി ആർ ഡി ഗ്യാസോ ഈസോ ഗ്യാസ്ട്രോ ഈസോഫേജൽ റിഫ്ലെക്സ് ഡിസീസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്യാസ്ട്രിക് സെക്രീഷൻ തികിട്ടി നമ്മുടെ ഈസോഫേഗസിൽ ഈസോഫേഗസിൽ വരികയും അതുകൊണ്ട് വളരെയധികം അസ്വസ്ഥതയും ഒരു കണ്ടീഷനാണ് ഇതെന്തുകൊണ്ടുണ്ടാകുന്നു രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കാം ഒന്ന് നമ്മുടെ സ്വിംഗ്റ്റർ മസിൽസ് അതായത് ഈസോഫേഗസിനെയും സ്റ്റമക്കിനെയും ഇടയ്ക്കുള്ളൊരു മസിലുണ്ട് അത് അതിൻ്റെ ഫങ്ഷൻ നോർമലായിട്ട് നടക്കുന്നില്ലെങ്കിൽ ഇത് പുളിച്ച് തികട്ടി വരാം പിന്നെ ചില ആൾക്കാർക്കെങ്കിലും ഒരു സ്വഭാവമുണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ മലന്ന് കിടക്കും അത് ഒട്ടും പറ്റില്ല കാരണം മലന്ന് കിടക്കുമ്പോൾ നാച്ചുറലി ഈ മസിൽസ് റിലാക്സ്ഡ് ആവും പുളിച്ച് അല്ലെങ്കിൽ തികട്ടി വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം ഗ്യാസ്ട്രൈറ്റിസിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ് ഫസ്റ്റ് തിങ് തന്നെ ഈ പറഞ്ഞാണെങ്കിൽ നമ്മൾ ഫുഡ് വയറ് കഴിക്കുമ്പം നമ്മൾ വയറ് നിറച്ച് കഴിക്കണ്ട നമ്മളൊരു ഹാഫ് ക്വാണ്ടിറ്റി അതായത് നമ്മുടെ വയറ് പകുതി നിറയുന്നവരെ കഴിക്കുക പിന്നെ ഒരു ഒരു വൺ ഫോർത്ത് നമ്മൾ വെള്ളത്തിന് വേണ്ടി സ്പേസ് ഇടുക ഒരു വൺ ഫോർത്ത് നമ്മൾ കാറ്റ് അതായത് ഈ ഫുഡിൻ്റെ ഡൈജഷൻ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഇടുക അപ്പം നമ്മൾ സാധാരണ നമുക്ക് എന്താ പറ്റും നമ്മൾ വയർ നിറച്ച് കഴിച്ചാലും നമുക്കൊരു സെറ്റൈറ്റി ഫീൽ ചെയ്യാം നമ്മൾ കഴിച്ചു എന്നൊരു ഫീലിംഗ് വരുള്ളൂ അത് നമ്മുടെ ഒരു ടെൻഡൻസിയാണ് കാരണം ഈ വയറെന്ന് പറയുന്ന ഒരു മസ്കുലർ ഓർഗനാണ് ഒരു ജെ ഷേപ്പ് മസ്കുലർ ഓർഗൻ അപ്പോൾ അത് എത്ര വികസിക്കാൻ പറ്റുന്നതോ അതിന് വികസിക്കാൻ പറ്റും പക്ഷെ നമുക്ക് വേണ്ടത് എന്താണ് ഇത് വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൽ ആവശ്യത്തിന് നിറഞ്ഞാൽ മതി ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കണം എന്നുള്ളതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത്യാവശ്യം ഈ നമ്മുടെ ആസിഡിൻ്റെ കൊടുത്തി മിക്സായി അതിലെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കണം മാക്രോ ന്യൂട്രിയൻസ് അതായത് കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ ഫാറ്റ് ആയിക്കോട്ടെ പ്രോട്ടീൻ ആയിക്കോട്ടെ ഇതെല്ലാം ഡൈജസ്റ്റ് ചെയ്ത് നമുക്ക് ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ് അപ്പം ഗ്യാസ്ട്രൈറ്റസിൻ്റെ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഒരു പോസ്ചർ നമുക്ക് ഇമ്പോർട്ടൻറ്റ് കാര്യം ചില ആൾക്കാരുണ്ട് ഫുഡ് കഴിച്ച ഉടനെ മുമ്പോട്ട് കുനിയുന്ന ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല പണ്ടത്തെ ആൾക്കാരൊക്കെ ഓർമ്മയില്ല ഉച്ചയ്ക്ക് മൂന്ന് കഴിഞ്ഞാൽ കാലൊക്കെ നീട്ടി ചാരി അവസരയിലിരിക്കും അപ്പം മലന്ന് കിടക്കണ്ട നമുക്ക് പക്ഷേ ചാരിയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല സെക്കൻഡ് തിങ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഈ ആസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് സാധാരണ രണ്ട് സിറ്റുവേഷൻ നടക്കാം ഒന്ന് വിശപ്പ് ഉള്ളപ്പോഴായിരിക്കും നമുക്കൊരു ഡിസ്കംഫർട്ട് ചിലപ്പോൾ വയറുവേദന വരും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വയറുവേദന വരാം യൂഷ്വലി ഭക്ഷണം അതായത് എം ടി സ്റ്റമക്കിൽ വയറിൽ ഭക്ഷണം ഇല്ലാത്തൊരു സമയത്ത് വയറുവേദന വരുന്നത് മിക്കവാറും ഗ്യാസ്ട്രിക് അൾസറിൻ്റെ ഒരു ലക്ഷണമാണ് അപ്പം കുറേ കാലമായിട്ട് ആസിഡിറ്റി നി നിന്നിട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടായിട്ട് അവിടെ അൾസർ ഒരു മുറിവുണ്ടാകുന്നതാണ് വയറിനകത്ത് പ്രത്യേകിച്ചും താഴ്ഭാഗത്ത് മുറിവുണ്ടാകുന്നതാണ് ഗ്യാസ്ട്രിക് അൾസർ ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ് നമുക്ക് വേദന വരുന്നതെങ്കിൽ മൂവ് സ്ലൈറ്റ്ലി അത് ഡിയോഡനുള്ള അൾസറാണ് നമ്മുടെ ചെറുകൊടലിൽ വരുന്ന അൾസറാണ് ഇത് രണ്ടും ആസിഡ് ചെക്രീഷൻ്റെ ഒരു ഇഫക്റ്റ് കൊണ്ട് തന്നെയാണ് അപ്പം ആസിഡ് ചെക്രീഷൻ എങ്ങനെയാണ് കൂടുന്നത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് നേരത്തെയൊക്കെ നമ്മൾ പറയുന്ന ഹറി വറി ആൻഡ് കറി ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ആസിഡിറ്റി ഉണ്ടാക്കുന്നു അത് തികച്ചും ശരിയാണ് പെട്ടെന്ന് ധൃതി പിടിച്ചുള്ള ഒരു ഭക്ഷണം കഴിപ്പ് അല്ലെങ്കിൽ ധൃതി പിടിച്ചുള്ള ഒരു ആറ്റിറ്റ്യൂഡ് പിന്നെ അനാവശ്യമായിട്ടുള്ള ടെൻഷൻ അടിക്കുന്ന ഒരാൾ എപ്പോഴും വറി അത് കുഴപ്പമാകുമോ ഇത് കുഴപ്പം വെരി ആങ്ഷ്യസ് പേഴ്സൺ പിന്നെ വളരെ സ്പൈസി ഫുഡ് ഇതെല്ലാം ഗ്യാസ്ട്രിക് ഗ്യാസ്ട്രിക് സെക്രീഷൻ കൂട്ടാൻ സാധ്യതയുള്ളതാണ് ഇത് കൂടാണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യമുണ്ട് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലും അതും ചിലപ്പോൾ ഗ്യാസ്ട്രിക് ആസിഡിൻ്റെ സെക്രീഷൻ കൂട്ടിയേക്കാം അതിൽ കോമൺ ആയിട്ടുള്ളൊരു ഇൻഫെക്ഷനാണ് ഹെലികോബാക്റ്റർ പൈലോറിയുടെ ഇൻഫെക്ഷൻ അപ്പം ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒരു വൈറൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കുള്ള കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആസിഡ് സെക്രീഷൻ ആവശ്യത്തിലും അധികം ഉണ്ടാകാം അത് നമുക്ക് ഇവൻച്വലി നമ്മുടെ വയറിനകത്ത് ഒരു മ്യൂക്കോസ് ലേയറുണ്ട് ഒരു എന്താ നമുക്ക് വയറിൻ്റെ കോശങ്ങളെ ഡിസ്ട്രോയ് ചെയ്യാത്ത രീതിയിൽ നല്ല ലൈനിങ്ങ് ഉണ്ട് അത് അതിൻ്റെ സെക്രീഷൻ കുറയുകയും അത് തകരാറിലാവുകയും ഈ ആസിഡ് കൂടുതലും സെൽസിന് ഇടയിലേക്ക് പോയി അവിടെ ഒരു മുറിവ് അൾസറൊക്കെ ഫോം ചെയ്യേണ്ട സാധ്യതയുണ്ട് അപ്പം ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് ടേം ഗ്യാസ്ട്രൈറ്റസ് ഉള്ളവർക്ക് അൾസർ വരാനും അത് ഒരു ക്യാൻസർ സ്റ്റമക് കാർസിനോമയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട് ഇതൊരു മുറിവാണ് ആ മുറിവ് ഉണങ്ങാതെ അത് കൂടുതൽ ഡാമേജ് വന്ന് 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 അത് ഒരു ക്യാൻസറസ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് ദാറ്റ് വി കറക്റ്റ് ദിസ് പ്രോബ്ലം അപ്പോൾ ഗ്യാസ്ട്രൈറ്റർസ് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം ഇപ്പോൾ അൾസറൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കൊരു തണുത്ത പുളിക്കാത്ത തൈരോ അല്ലെങ്കിൽ തണുത്ത പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിലീഫ് കിട്ടും പക്ഷെ അത് മാത്രം മതിയോ ഡെഫിനറ്റ്ലി പോരാ നമ്മുടെ ഒരു കുമ്പളങ്ങ നീരൊക്കെ കുടിക്കുന്നത് നമ്മുടെ ഗ്യാസ്ട്രൈറ്റിസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെല്പ് ചെയ്യും പക്ഷേ ഇതിലെല്ലാത്തിലും ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നു എല്ലാം നമ്മളിപ്പോൾ എല്ലാ വയറിൻ്റെ ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ഇൻഡൈജഷൻ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് ആണെന്ന് പറയാൻ പറ്റില്ല ചിലതൊക്കെ ആസിഡ് സെക്രീഷൻ കുറവുള്ളതുണ്ട് നമുക്ക് ഈ വയറ് ഉയർത്ത് കിട്ടുന്നതൊക്കെ ഒരുപക്ഷെ ഹൈപ്പോ ആസിഡിറ്റി ആയിരിക്കും ആവശ്യത്തിന് ആസിഡ് ഇല്ലാത്തതിൻ്റെ ഒരു ലക്ഷണവും ആകാം അപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ പിന്നെ ഇപ്പം നമ്മൾ സാധാരണ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുക അത് ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷെ അഥവാ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് തണുത്ത വെള്ളം നല്ല തണുത്ത വെള്ളം സിപ്പ് ചെയ്യുന്നത് നമുക്ക് ഈ ആസിഡിറ്റിയുടെ സിംറ്റംസ് കുറയ്ക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാം ഇത് വളരെ സിമ്പിളാണ് ആസിഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിളക്കുന്ന ഒരു ഒരു ദ്രാവകമാണ് അതിൻ്റെ പുറത്തോട്ട് തണുത്തോട് ഒഴിച്ച് കഴിയുമ്പോൾ നാച്വലി ഇറ്റ് വിൽ ഗെറ്റ് സപ്സൈഡ് പിന്നെ പഴം പഴം ബേസ്ഡ് ആയിട്ടുള്ള മിൽക്ക് ഷേക്ക്സും തണുത്ത അതൊക്കെ കഴിക്കുന്നത് നമ്മുടെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും റോബസ്റ്റപ്പഴൊക്കെ അതിന് വളരെ നല്ലതാണ് പക്ഷേ ഇഫ് ദർ ഇസ് എൻ അണ്ടർലൈൻ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റി ആ ഇൻഫെക്ഷനെ നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യണം എന്നിട്ട് വേണം നമ്മൾ ബാക്കി അതാണ് അതിൻ്റെ മെയിൻ കോസ് അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് സിംറ്റംസ് കുറയും ബാക്കി പിന്നെ നമുക്ക് ആസിഡ് സെക്രീഷൻ ബാലൻസ് ചെയ്യാനും മ്യൂക്കോസൽ ലൈനിങ് നമുക്ക് പ്രോപ്പർ ആക്കാനും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും പിന്നെ ഇതിൽ വെജിറ്റേറിയൻസിന് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഗ്യാസ്ട്രിക് ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ഇൻഡൈജഷൻ ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർക്ക് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി അത് കാരണം നമ്മുടെ വയറിനകത്തുള്ള കോശങ്ങളിൽ നിന്നാണ് ഇൻട്രെൻസിക് ഫാക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു കെമിക്കൽ റിലീസ് റിലീസാവാം അതാണ് വൈറ്റമിൻ ബി ട്വൽവ് അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് പലപ്പോഴും വെജിറ്റേറിയൻസിൽ ഇത് ഡെഫിഷ്യൻ്റ് ആണ് ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർക്കും ആയിട്ട് കാണാറുണ്ട് അപ്പം വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി വരുന്നു അതും തന്മൂലം പലപ്പോഴും ന്യൂറോളജിക്കൽ സിംറ്റംസ് ആയിരിക്കും ചിലപ്പം കൈ പരിപ്പ് കാല് പെരിപ്പ് ഇങ്ങനത്തെ കണ്ടീഷൻസും വരാറുണ്ട് അപ്പം ഡെഫിനറ്റായിട്ട് നമ്മൾ വൈറ്റമിൻ ബി ട്വൽവും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം കാരണം ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നമ്മളത് റിപ്ലനിഷ് ചെയ്യണം അല്ലെങ്കിൽ ലോങ് ടേം ന്യൂറോളജിക്കൽ ഡാമേജിലേക്ക് പോകാൻ സാധ്യതയുണ്ട് അപ്പോൾ ഗ്യാസ് ലൈറ്റിസ് ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഡയറ്റിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മാനേജ് ചെയ്യാം അങ്ങനൊരു ടെൻഡൻസി നമുക്കുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഡയറ്റിൽ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നത് ഒത്തിരി ഹോട്ട് ചൂടുള്ള ഫുഡല്ല വളരെ മൈൽഡായിട്ട് ഫുഡാണ് തണുത്ത തൈര് പുളിക്കാത്ത തൈര് തണുത്ത പാല് റോബെസ്റ്റാ പഴം ഇതെല്ലാം നമ്മളെ അക്യൂട്ട് ഫേസ് ഓഫ് ഗ്യാസ്ട്രൈറ്റിസില് നമ്മളെ ഹെൽപ്പ് ചെയ്യും പിന്നെ അത്യാവശ്യം നമ്മൾ പീരിയോഡിക്കലി തന്നെ വെള്ളം കുടിക്കുക ഒരു ആസിഡിറ്റിയുടെ സിംറ്റം ഉള്ള സമയത്താണെങ്കിൽ തണുത്ത വെള്ളം തന്നെ കുടിക്കുക അതുതന്നെ ആയിരിക്കും നമുക്ക് ബെനിഫിഷ് പിന്നെ അൾസർ അങ്ങനത്തെ കേസസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കെയർഫുള്ളായിട്ടത് മാനേജ് ചെയ്യണം അൾസർ ആണെങ്കിൽ ദാറ്റ് മീൻസ് ഇറ്റ്സ് എ ലോങ് ടേം ഗ്യാസ്ട്രൈറ്റിസ് അപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവുന്ന റീസൺസ് നമ്മൾ അഡ്രസ്സ് ചെയ്യണം സ്ട്രെസ് വളരെ മേജർ ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ് അപ്പം സ്ട്രെസ്സിനെ അഡ്രസ്സ് ചെയ്യണം ഇൻഫെക്ഷൻസിനെ അഡ്രസ്സ് ചെയ്യണം അപ്പം ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവരെല്ലൊ ഒരു ഇൻസ്റ്റെഡ് ഓഫ് ഹാവിങ് എൻ ആൻറ്റി അസിഡ് കാരണം ആൻറ്റാസിഡ് എന്ത് വെച്ചാൽ നമ്മൾ ലോങ് ടേം യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ്ട്രിക് സെക്രീഷൻ നമുക്ക് ആവശ്യമുണ്ട് ഡൈജഷന് കുറേ നാൾ ആൻറ്റി അസിഡ് യൂസ് ചെയ്ത് കഴിയുമ്പം ഗ്യാസ്ട്രിക് സെക്രീഷനെല്ലാം നമ്മുടെ ഡൈജഷനെ അത് ബാധിക്കുന്നു നമ്മൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയിലേക്ക് പോകും അപ്പോൾ നമുക്കത് വേണ്ട നാച്ചുറൽ കുറച്ച് ആൻറ്റി ഒക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം ലൈക്ക് കുമ്പളങ്ങയോ എന്തെങ്കിലും പക്ഷേ അതൊക്കെ ഒരു ഷോർട്ട് ടേം പീരീഡിന് ലോങ് ടേം ആയിട്ട് എന്തുകൊണ്ടാണ് കൊണ്ടാണ് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവുന്നതെന്ന് നമ്മളത് ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത് സോ ഐ ഹോപ്പ് ദിസ് വാസ് ഇൻഫർമേറ്റീവ് ഫോർ യു എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്ലീസ് ഡു റെസ്പോണ്ട് വി വിൽ ഗെറ്റ് ഇൻ ടച്ച് വിത്ത് യു താങ്ക് യു